ഹലോ, അസ്സലാമു അലൈക്കും. ഫാം നെസ്റ്റിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു കേട്ടോ. ഈ ബ്രെഡും എട്ട് കഷ്ണം ബ്രെഡും മുട്ടയും കൊണ്ടുണ്ടാക്കിയൊരു സ്നാക്സാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ അടിക്കണേ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു എട്ട് കഷ്ണം ബ്രെഡ് ബ്രെഡാണ് എടുത്തത്. എട്ട് കഷ്ണം ബ്രെഡുണ്ട്. ഇത് നമുക്ക് കഷ്ണം കഷ്ണമായിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി അതിലേക്കൊരു ഇളം ചൂടുള്ള പാല്, തിളച്ച പാലാവരുത്, ഇളം ചൂടുള്ള പാൽ ഒഴിക്കുന്നു. ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ ഞാനെടുത്തത്. അല്പം വാനില എസൻസ് ഒരു ടീ ടേബിൾ സ്പൂണ് ഒഴിക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യമായ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കുന്നു. അല്പം ചേർക്കുന്നു. ഓക്കെ, ഇനി ഇതിലേക്കൊരു അഞ്ച് കോഴിമുട്ടയാണ് ഞാൻ എടുത്തത്. ഇത് പൊട്ടിച്ചിട്ട് വെള്ളക്കരു, മുട്ടയുടെ വെള്ളക്കരു മഞ്ഞക്കരും വേർതിരിച്ചെടുക്കുക.
ഒരു മുട്ട മഞ്ഞക്കരു കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുന്നു. ഈ പെട്ടെന്ന് തന്നെ ഞാനിതൊന്ന് അടിച്ച് വരാം. കുറച്ച് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ മിക്സിയിൽ ജാറിലിട്ട്, അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ആഡ് ചെയ്യുന്നു. ഇതെല്ലാം കൂടി ഞാനൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് നല്ലോണം സ്മൂത്തായിട്ട് അരിഞ്ഞ് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒട്ടും വൈകുന്നില്ല. ഞാൻ ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ആവിയിൽ വേവിക്കാൻ പോവുകയാണ് കേട്ടോ. ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതാ ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ആ ഈ ബാറ്റർ ഞാൻ ഇതിലേക്ക് വെക്കുന്നു, ആവി കയറ്റുന്നു. നല്ലോണം മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഈ നേരത്തെ ഉണ്ടാക്കിയ ആ മഞ്ഞക്കരുണ്ടല്ലോ എടുത്ത് വെച്ചേ, അതിലേക്കൊരു ആവശ്യത്തിനുള്ള ഒരു പഞ്ചസാര ഇട്ട്, മധുരം കൂടുതലാവണ്ട വിചാരിച്ചിട്ട് അല്പം മാത്രമേ ഇടുന്നുള്ളൂ. മറ്റേ ബ്രെഡിൽ നമ്മൾ പഞ്ചസാര ചേർത്തതാണല്ലോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുന്നു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ മുട്ടയുടെ മഞ്ഞക്കരു ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇത് മൂടി വെച്ച് അല്പം സമയം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അരികുന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, രണ്ട് ലെയറായിട്ട് വന്നതാണ് കേട്ടോ. അതാണ് മുറിക്കാൻ ലേശം പാടുപെട്ട്. ഈ മുട്ടയുടെ മഞ്ഞക്കരു വേറെ വെള്ളക്ക വെള്ളയും വെള്ളക്കരുണ്ടല്ലോ, ആ വെള്ളക്കരു ബ്രെഡും പാലും എല്ലാം കൂടി അടിച്ചതല്ലേ നമ്മൾ, അതാണ് കേട്ടോ രണ്ട് കളറായിട്ട് വന്നത്. കണ്ടില്ലേ? ഓക്കേ, അടുത്ത വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.